SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
പ്രസിദ്ധമായ ചേലക്കര അന്തിമഹാകാളൻകാവ് വേല ആഘോഷിച്ചു. കെട്ടുകാള വേലയ്ക്കും വെടിക്കെട്ടിനും ഏറെ പ്രസിദ്ധമായ ചേലക്കര ശ്രീ അന്തിമഹാകാളൻ കാവിലെ വേല ഇത്തവണ അനുമതിയില്ലാത്തതിനെ തുടർന്ന് വെടിക്കെട്ടില്ലാതെ ആഘോഷിച്ചു. ശനിയാഴ്ച രാവിലെ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ ഉണ്ടായി. കൂടാതെ ചേലക്കര ദേശത്തിന്റെ ചോറ്റാനിക്കര വിജയന്മാരാരുടെ പ്രാമാണിത്വത്തിൽ പഞ്ചവാദ്യവും അരങ്ങേറി. ഇത്തവണ thekkumkara വേലയായതിനാൽ വട്ടുള്ളി മല്ലിശ്ശേരിക്കാവിലാണ് വേലയുടെ പ്രധാന ചടങ്ങുകൾ നടന്നു വന്നിരുന്നത്. പങ്ങാരപ്പിള്ളി, ചേലക്കര, വെങ്ങാനല്ലൂർ, ചേലക്കോട്, തോന്നൂർക്കര, കുറുമല എന്നിവരാണ് വേലയിലെ 5 പ്രധാന ദേശക്കാർ. വൈകിട്ട് തട്ടകദേശത്തെ ക്ഷേത്രങ്ങളിൽ നിന്ന് വിശേഷാൽ പൂജകൾക്ക് ശേഷം വാദ്യമേള അകമ്പടിയോടെ കെട്ടുകാളകളെ തോളിലേറ്റി വേലകൾ ക്ഷേത്രത്തിലേക്ക് വരവ് ആരംഭിച്ചു. വൈകുന്നേരം കാവിലെത്തിയ കാളവേലകൾ ഞായറാഴ്ച പുലർച്ചെ കാവിനകത്ത് പ്രവേശിച്ചു. അതുവരെ സമീപത്തുള്ള കൊയ്ത്തു കഴിഞ്ഞ പാടങ്ങളിൽ കാളകളെ നിർത്തി മറ്റു ചെറുവേലകളും മറ്റു വാദ്യ ഉപകരണങ്ങളോടും കൂടി ക്ഷേത്രത്തിലെത്തി. ശനിയാഴ്ച രാത്രി തേർത്തട്ടിലേറിയുള്ള പ്രതീകാത്മക ദാരികാവധവും നടന്നു. കൂടാതെ തുടർച്ചയായ രണ്ടാം വർഷവും വേല വെടിക്കെട്ടിന് അനുമതി നിഷേധിച്ചതോടെ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് തിരക്കും കുറവായിരുന്നു. VCV news, Chelakkara.